മൂന്ന് ഗ്രാമങ്ങളാണ് ഒരൊറ്റ രാത്രിയിലെ ഏതാനും സമയം കൊണ്ട് ഇല്ലാതായിപ്പോയത്. അഞ്ഞൂറിലധികം വരുന്ന മനുഷ്യരാണ് അപ്രത്യക്ഷരായിപ്പോയത്. നമ്മൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ, ഒരു കുടുംബത്തിലെ അനേകം പേർ നഷ്ടപ്പെട്ട ഒരവസരത്തിൽ പ്രവാസ ലോകത്തുനിന്ന് തൻ്റെ ഉറ്റവരെ കാണാൻ വേണ്ടി ഓടിയെത്തുമ്പോൾ ആരും തൻ്റെ വീട്ടിലില്ലെന്ന് മാത്രമല്ല, തൻ്റെ വീടുമോ തൻ്റെ സ്ഥലമോ അത് നിന്ന നാടോ ഇല്ല എന്നറിയുമ്പോഴുണ്ടാകുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്? നമ്മളത് നേരിട്ട് കണ്ടിരിക്കുന്നു. ഇത്തരം ഒരാളെ എങ്ങനെയാണ് ആശ്വസിപ്പിക്കുക? അയാളെ എന്തു പറഞ്ഞാണ് നമ്മൾ സമാധാനിപ്പിക്കുക? ഇന്ന് നിലവിൽ ലോകത്ത് നിലനിൽക്കുന്ന ഏത് പ്രത്യയശാസ്ത്രത്തിനാണ്, ഏത് ആശയത്തിനാണ് അവർക്കൊരാശ്വാസം പകരാനുള്ള വാക്ക് നൽകാൻ കഴിയുക? ആർക്കും കഴിയില്ലെന്ന് മറുപടി പറയണ്ട. ഇസ്ലാം കൃത്യമായി അവർക്ക് ആശ്വാസം നൽകാൻ കഴിയുന്നൊരു പ്രത്യയശാസ്ത്രമാണ്. വിശുദ്ധ ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കുന്നു, ഈ ലോകം നൈമിഷികമാണ്. നമ്മളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം വിട്ടു പോകേണ്ടവരാണ്. ചിലർ സ്വാഭാവിക മരണങ്ങളാണ്, മറ്റു ചിലർക്ക് ആക്സിഡന്റ് പോലുള്ള അത്യാ അപകടകരമായിട്ടുള്ള മരണങ്ങളിലൂടെയാണ് എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഏതായാലും ഈ ലോകത്തിനപ്പുറം നമ്മളെ കാത്ത് അതിവിശാലവും മനോഹരവുമായ ഒരു ലോകം കാത്തിരിക്കുന്നുണ്ട്. അത് എവർലാസ്റ്റിംഗ് ലൈഫാണ്. ഇവിടെ നാം ചെയ്ത സുകൃതങ്ങൾക്കെല്ലാം അവിടെ വലിയ സന്തോഷങ്ങൾ പ്രതിഫലമായി ലഭിക്കുന്ന ലോകമാണ് എന്ന ആശ്വാസത്തേക്കാൾ മികച്ചൊരാശ്വാസവാക്ക് മറ്റെന്താണ്? ഈ ലോകം വളരെ കുറഞ്ഞ കാലം മാത്രമേ നമുക്ക് ജീവിക്കാനുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സഡൻ ഡെത്തുകളുടെ കാലമാണിത്. കുറച്ചുപേർ ഒരു വലിയ അപകടത്തിലൂടെ നമ്മളോട് വിട പറഞ്ഞു പോയിരിക്കുന്നു. പക്ഷെ അവർ എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല. അവർക്കെല്ലാം അതിമനോഹരമായ ഒരു ലോകം കാത്തിരിക്കുന്നുണ്ട്. ഈ ജീവിതത്തിന് ശേഷമുള്ള ലോകം, അതാണ് പരലോകം. ഇസ്ലാം ലോകത്തിന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു സന്ദേശം അള്ളാഹുവിലും അന്ത്യദിനത്തിലുമുള്ള വിശ്വാസമാണ്. ഈ ലോകത്തിന് അവസാനമുണ്ട്. അതിനുശേഷം ഈ ലോകത്ത് മനുഷ്യൻ ചെയ്ത സുകൃതങ്ങൾക്കെല്ലാം പ്രതിഫലം നൽകുന്ന അവസാനിക്കാത്തൊരു ലോകം വരാനുണ്ട്. ആ ലോകത്തേക്ക് സമ്പാദിക്കുന്നതിന് വേണ്ടി, നന്മകൾ ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹു മനുഷ്യനെ ഈ ലോകത്ത് ജനിപ്പിച്ചു. ഇവിടെ എത്രയാണ് മനുഷ്യന് അനുവദിച്ചിട്ടുള്ള സമയമെന്ന് അള്ളാഹു നമുക്കാർക്കും അറിയിച്ചു തന്നിട്ടില്ല. വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്. എവിടെ എപ്പോൾ നമ്മൾ മരണപ്പെടും എന്ന് ഒരു ശരീരത്തിനും അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് കിട്ടിയ സമയങ്ങൾ വളരെ അമൂല്യമാണ്.